പി എം വിശ്വകർമ്മ പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി രജിസ്ട്രേഷൻ യജ്ഞവും എറണാകുളം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ collector N S K Umesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം general manager Najeeb P A മുഖ്യപ്രഭാഷണം നടത്തി.
മൂന്ന് തേർട്ടി തൗസൻഡ് ക്രോറിന്റെ ഔട്ട്ലേയോടാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. Ministry of M S M E, Skill Development Entrepreneurship, അതേപോലെ Department of Financial Services, Ministry of Finance, ഈ മൂന്ന് മിനിസ്ട്രീസും സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. തീർച്ചയായിട്ടും ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ഇതിൽ മൂന്ന് ലെവൽ ഓഫ് വെരിഫിക്കേഷൻ ആണുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്നുള്ളത് ഇതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആ, പ്രാ- പ്രാധാന്യമാണ്. ഇതിന്റെ ആദ്യഘട്ട അപ്രൂവൽ വെരിഫിക്കേഷൻ ചെയ്യുന്നത് അതാത് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്. മാനദണ്ഡങ്ങളെല്ലാം പഠിച്ച്, എസ്പെഷ്യലി ജനപ്രതിനിധികളും പിന്നെ ആർട്ടിസൻസും എല്ലാവരും പഠിക്കണം മാത്രം അഭ്യർത്ഥി പ്രകാശ് അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി വളരെ
അഞ്ഞൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
നേരത്തെ പറഞ്ഞ ഈ വിശ്വകർമ്മനെ തൊഴിൽ ജീവിത നിലവാരം ഉയർത്തുക, അവരെ തിരിച്ചറിയുക, ആദരിക്കുക. അവരെ ഇപ്പോൾ അവര് അസംഘടിതമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാണ്. അവരെ ഒരു സംരംഭകരായി സംഘടിതമായിട്ടുള്ള അല്ലെങ്കിൽ ഫോർമൽ എക്കോണമിയിലേക്ക് മാറുക.